അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഏനാനെല്ലൂർ ലയൺസ് ക്ലബിന്റെയും നിർമ്മല മെഡിക്കൽ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഏനാനെല്ലൂർ ലയൺസ് ക്ലബിന്റെയും നിർമ്മല മെഡിക്കൽ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ ഇരുന്നൂറിലധികം ആളുകൾ പങ്കെടുത്തു. മഞ്ഞപ്പിത്ത പരിശോധന, ഡയബറ്റിക് പരിശോധന, ഹൃദ്രോഗ വിഷയത്തിൽ സെമിനാർ എന്നിവയും ക്യാമ്പിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. Lions three one eight C district governor Rajan Namboothiri ഉദ്ഘാടനം ചെയ്തു.
ഡിസ്ട്രിക്റ്റ് പ്ലാൻ ചെയ്ത പോലെ, വിഭാവനം ചെയ്ത പോലെ, ഏറ്റവും കൂടുതൽ ആരോഗ്യ മേഖലയിൽ ശ്രദ്ധ ഊന്നിക്കൊണ്ട് ഏറ്റവും മികച്ച രീതിയിലുള്ള സേവനം ഏറ്റവും ആ, സമൂഹത്തിലെ ഏറ്റവും അണ്ടർ പ്രിവിലേജ് ആയിട്ടുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ആപ്തവാക്യത്തിൽ ആ, ആ, ഉറച്ചു നിന്നുകൊണ്ട് ആ, പ്രവർത്തിക്കുന്ന ലയൺസ് ക്ലബ് ഓഫ് ഏനാനെല്ലൂരും അതിലെ ടീം ഓഫ് ഓഫീസ് ബെയറേഴ്സിനും എല്ലാ രീതിയിലുള്ള അഭിനന്ദനങ്ങളും ഈ ആ, അവസരത്തിൽ അറിയിക്കുന്നു. ഈ ഒരു ക്യാമ്പ് കൊണ്ട് ഈ ഏനാനെല്ലൂർ ഭാഗത്തുള്ള ആ, ഏരിയയിലുള്ള എല്ലാവർക്കും ഏറ്റവും മികച്ച രീതിയിലുള്ള സപ്പോർട്ട് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ലയൺ സന്തോഷ് മാലിക്കുന്നൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ treasurer Sibi Francis, programme secretary Shins Sebastian, Nirmala medical centre administrative director sister Jessy Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇന്റർനാഷണൽ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ജൂബിൽ മാത്യു, ഡോക്ടർ ടോംലിൻ, ഡോക്ടർ ശിവാനന്ദ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്ലബ്ബ് ഭാരവാഹികളായ ജോമോൻ മലേക്കുടി, ജിതേഷ് ബി, ലിബിൻ പോത്തനാമൊഴി, മാത്യു കെ തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തിയിരുന്നു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.